VS അനുവിലേക്ക് പോവുകയാണ്. തിരുവനന്തപുരത്താണ് ഒരുപക്ഷെ വലിയ ആഘോഷത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. VS Anu, എന്തായാലും ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിൽ ഒരു BJPയുടെ Mayor വരികയാണ്. ഏത് രീതിയിലാണ് തെരഞ്ഞെടുപ്പ് കാര്യം?
ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പ് അല്പസമയത്ത് നടക്കും. ഇപ്പോൾ Mayor BJPയുടെ Mayor സ്ഥാനാർത്ഥി VV Rajesh കോർപ്പറേഷനിലേക്ക് വന്നിട്ടുണ്ട്. നേരത്തെ തന്നെ
പി ശിവജി എന്നിവരും ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഏതായാലും നമുക്കറിയാം, വർഷങ്ങൾ ഏകദേശം 40 വർഷത്തോളമായി CPM ഭരിക്കുന്ന കോർപ്പറേഷനിൽ ആദ്യമായി BJPയുടെ ഒരു ഭരണം വരാൻ വേണ്ടി പോകുന്നു. അതിന്റെ Mayor സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പാണ് അല്പസമയത്തിനകം നടക്കുക. വലിയ വാശിയേറിയ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 50 സീറ്റ് നേടിയിട്ടാണ് BJP ഏറ്റവും പ്രധാനപ്പെട്ട ഒറ്റക്കക്ഷിയായി മാറിയിട്ടുള്ളത്. 29 സീറ്റുമായി CPM നയിക്കുന്ന LDFും 19 സീറ്റുമായി കോൺഗ്രസ് നയിക്കുന്ന UDFും ഉണ്ട്. ഏതെങ്കിലും തരത്തിൽ ഈ സ്വതന്ത്രരെ മുൻനിർത്തി ഒരു ഭരണം നേടുക എന്നുള്ള ഒരു നീക്കമൊക്കെ തുടക്കത്തിലുണ്ടായിരുന്നുവെങ്കിലും പക്ഷെ പിന്നീട് അത് വേണ്ട, ഏറ്റവും കൂടുതൽ സീറ്റുള്ള പാർട്ടി ഭരിക്കട്ടെ എന്ന തീരുമാനത്തിലേക്ക് കോൺഗ്രസും CPMും എത്തുകയായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ BJP അതിന്റെ Mayor സ്ഥാനാർത്ഥിയായി നേരത്തെ പറഞ്ഞതുപോലെ VV രാജേഷിനെ ഇന്നലെയാണ് പ്രഖ്യാപിച്ചത്. VV Rajesh ഇവിടെ എത്തിയിട്ടുണ്ട്. Deputy Mayor സ്ഥാനാർത്ഥിയായിട്ടുള്ള ആശാനാഥ് വന്നിട്ടുണ്ട്. വലിയ ആവേശത്തിലാണ് BJP പ്രവർത്തകർ. നമുക്ക് സ്വാഭാവികമായും ഇത്രയും
BJP പ്രവർത്തകർ നമുക്ക് സ്വാഭാവികമായും ഇത്രയും വർഷത്തെ കാത്തിരിപ്പിന് ഒടുവിലാണ് കഴിഞ്ഞ 2 തവണ 35 സീറ്റാണ് BJPക്ക് കഴിഞ്ഞ 2 തവണയും ലഭിച്ചത്, 2020-ലും 2015-ലും. അപ്പോൾ ഇനി ഒരു ഭരണം നേടുമോ എന്നുള്ള ചോദ്യം തന്നെയായിരുന്നു ഈ തവണ തിരുവനന്തപുരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ആ ചോദ്യത്തിന് BJP ഏറ്റവും ചരിത്രപരമായ ഒരു നിമിഷം കൂടിയാണ് നമുക്കിത് പറയാം. രുചേഷ്.
ശരി VS Anu, എന്തായാലും BJP അത് വലിയ ആഘോഷമാക്കുകയും ചെയ്യും. ഇപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളിലേക്ക് പോവുകയാണ്. രണ്ട് സ്ഥാനാർത്ഥികളും, ആശാനാഥും അതോടൊപ്പം Mayor സ്ഥാനാർത്ഥിയായ VV രാജേഷും അവിടെ എത്തിയിട്ടുണ്ട്. മറ്റ് നടപടിക്രമങ്ങളിലേക്ക് പോവുകയാണ്. ഇപ്പോൾ കോഴിക്കോട് നിന്ന് ദിൽഷ തിലകൻ ചേരുകയാണ്. ദിൽഷ, കോഴിക്കോട് എന്തായാലും LDFന് ഒരു ജയിക്കാൻ വേണ്ട സ്ഥാനാർത്ഥികളൊക്കെ ആ അർത്ഥത്തിൽ ഉണ്ട് എങ്കിൽ കൂടി അത് ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന നിലയിലേക്ക് താഴ്ന്ന ഒരു തെരഞ്ഞെടുപ്പാണ് നമ്മൾ കണ്ടത്. ആ അർത്ഥത്തിൽ നോക്കിയാൽ വലിയ തരത്തിൽ ഏറെക്കാലമായി ഭരിക്കുന്ന ഒരു സ്ഥലത്ത് ഇത്തരത്തിൽ വലിയൊരു തിരിച്ചടി കോഴിക്കോടടക്കം കിട്ടിയെന്നത് മാത്രമാണ് പറയാനുള്ളത്. കോഴിക്കോട്ടെ തെരഞ്ഞെടുപ്പിന്റെ വിശേഷങ്ങൾ.
തീർച്ചയായിട്ടും രജീഷ്, കോഴിക്കോട് കോർപ്പറേഷന്റെ അമരത്തേക്ക് ആര് എന്നറിയാൻ ഇനി കേവലം മിനിറ്റുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. കോഴിക്കോട് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് അല്പസമയത്തിനകം തന്നെ ഇവിടെ ആരംഭിക്കും. തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ ഇവിടെ പുരോഗമിക്കുകയാണ്. മുന്നണിയിലെ പ്രധാന നേതാക്കൾ എത്തിയിട്ടുണ്ട്. Mayor, Deputy Mayor സ്ഥാനാർത്ഥികൾ എല്ലാവരും തന്നെ ഇവിടെ കോഴിക്കോട് കോർപ്പറേഷനിൽ എത്തിയിട്ടുണ്ട്. നിലവിൽ തടമ്പാട്ടുതാഴം ഡിവിഷനിൽ നിന്ന് വിജയിച്ച O സദാശിവനാണ് LDFന്റെ Mayor സ്ഥാനാർത്ഥി. ഇത് മൂന്നാം തവണയാണ് സദാശിവൻ കോഴിക്കോട് കോർപ്പറേഷനിൽ കൗൺസിലറാകുന്നത്. അതുപോലെ തന്നെ നിലവിലെ കൗൺസിലിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൂടിയായിട്ടുള്ള ഡോക്ടർ S ജയശ്രീയാണ് Deputy Mayor, LDFന്റെ Deputy Mayor സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. അതുപോലെ തന്നെ LDFന്റെ CP Musafar Ahmed, നിലവിലെ നേരത്തെ ഡെപ്യൂട്ടി മേയറായിരുന്ന CP Musafar അഹമ്മദിനെ അട്ടിമറിയിലൂടെ തോൽപ്പിച്ച് വിജയിച്ച UDFന്റെ SK അബൂബക്കറാണ് UDFന്റെ Mayor സ്ഥാനാർത്ഥി. അതുപോലെ തന്നെ വലിയ ഭൂരിപക്ഷത്തിൽ കുറ്റിച്ചിറ വാർഡിൽ നിന്നും വിജയിച്ച് വന്നിട്ടുള്ള ഫാത്തിമ തഹ്ലിയ UDFന്റെ Deputy Mayor സ്ഥാനാർത്ഥിയാണ്. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം BJPയുടെ കാര്യമാണ്. BJP 13 സീറ്റുകൾ, ഒരു കോഴിക്കോട് കോർപ്പറേഷനിൽ 76 ഡിവിഷനുകളുള്ള കോർപ്പറേഷനിൽ ഭൂരിപക്ഷത്തിന് 39 സീറ്റുകളാണ് വേണ്ടത്. എന്നാൽ ആ 39 സീറ്റുകൾ, ആ 39 എന്ന ഭൂരിപക്ഷം നേരത്തെ രുജീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ LDFന് നേടാനായിട്ടില്ല. 35 സീറ്റുകളാണ് LDF നേടിയത്. എന്നാൽ UDFും BJPയും വലിയ മുന്നേറ്റം ഇതിൽ നടത്തിയിട്ടുണ്ട്. 28 സീറ്റുകൾ UDFന് ലഭിച്ചു, 13 സീറ്റുകൾ BJPക്ക് ലഭിച്ചു. ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പിൽ നിന്ന് BJP വിട്ടുനിൽക്കുകയായിരുന്നു. സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നില്ല. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ചെറിയ തർക്കങ്ങൾ പാർട്ടിക്കുള്ളിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നില്ല എന്ന ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ BJPയുടെ വോട്ടുകൾ നിർണായകമാണ്. അതായത് മനസാക്ഷി വോട്ട് ചെയ്യാൻ NDA തീരുമാനിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ കോർപ്പറേഷന്റെ ഭരണഗതി തന്നെ മാറി മറിയും. എന്നാൽ അതിനുള്ള സാധ്യത നിലവിലില്ല. BJP മത്സരിക്കുന്നുണ്ട്. അവസാന നിമിഷമാണ് BJP സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. Mayor സ്ഥാനാർത്ഥി, അതായത് പന്നിയങ്കര ഡിവിഷനിൽ നിന്നും മത്സരിച്ച് വിജയിച്ച നമ്പിടി നാരായണൻ BJPയുടെ Mayor സ്ഥാനാർത്ഥിയാണ്. അതുപോലെ തന്നെ കാരപ്പറമ്പ് ഡിവിഷനിൽ നിന്നും മത്സരിച്ച് വിജയിച്ചിട്ടുള്ള നിലവിലെ മഹിളാ മോർച്ച സംസ്ഥാന അധ്യക്ഷ കൂടിയായിട്ടുള്ള നവ്യ ഹരിദാസാണ് Deputy Mayor സ്ഥാനാർത്ഥി.
ശരി ദിൽഷ, എന്തായാലും BJP കൂടി കോഴിക്കോട് മത്സര രംഗത്തേക്ക് വരുന്നു എന്നതാണ് ശ്രദ്ധേയമായ കാര്യം.
എന്തായാലും വോട്ടുകൾ മാറി.
എന്തായാലും ഇടതുപക്ഷത്തിന് കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ സാധിക്കാത്ത നിലയിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പക്ഷേ സാധാരണഗതിയിൽ ലഭിക്കേണ്ട വോട്ടുകൾ ലഭിച്ചാൽ ഇടതുപക്ഷം തന്നെ അവിടെ ഡോക്ടർ ജയശ്രീയാണ് Mayor സ്ഥാനാർത്ഥിയായി, Deputy Mayor സ്ഥാനാർത്ഥിയായി വരുന്നത്. സദാനന്ദനാണ് Mayor സ്ഥാനാർത്ഥിയായി വരുന്നത്. ആ അർത്ഥത്തിൽ തന്നെ അത് നടക്കേണ്ടതാണ്. ഇനി തെരഞ്ഞെടുപ്പുകളിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇനി നമ്മൾ കൊച്ചിയിലേക്ക് പോവുകയാണ്. കൊച്ചിയിൽ സഹിൻ ആന്റണി ചേരുന്നു. സഹിൻ, എന്തായാലും ഉജ്ജ്വലമായ വിജയം കൊച്ചിക്ക് UDFന് ലഭിച്ചതിന് ശേഷം നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. പക്ഷേ Mayor സ്ഥാനത്തെ ചൊല്ലി വലിയ തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഏറെക്കുറെ പരിഹരിക്കാൻ സാധിച്ച നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങളിലേക്ക് പോകുന്നത്. കൊച്ചിയിൽ എന്താണ് അവസ്ഥ?
കൊച്ചിയിൽ UDFനെ സംബന്ധിച്ചിടത്തോളം 47 സീറ്റുകളിലാണ് UDF വിജയിച്ചു കയറിയത്. ആദ്യം മുതൽ തന്നെ UDF ഉയർത്തിക്കാട്ടിയിരുന്ന ഒരു മുഖമെന്ന് പറയുന്നത് ദീപ്തി മേരി വർഗീസ് ആയിരുന്നു. പക്ഷേ ദീപ്തിയെ മേയറാക്കിയില്ല. പകരം VK മിനിമോളെയും ഒപ്പം തന്നെ ഷൈനി മാത്യുവിനെയും രണ്ടര രണ്ടര വർഷം വീതം മേയറാക്കുകയായിരുന്നു. ദീപ്തിക്ക് അതിൻ്റെ ഒരു വലിയ അതൃപ്തിയുണ്ട്. ആ അതൃപ്തി ഇപ്പോഴും നിലനിൽക്കുന്നു. പക്ഷേ അത് പാർട്ടി വേദികളിൽ മാത്രമേ താൻ സംസാരിക്കൂ എന്നുള്ളൊരു നിലപാടിലേക്കാണ് ആ ദീപ്തി പോയിരിക്കുന്നത്. ഒപ്പം തന്നെ ഇടതു മുന്നണിയെ സംബന്ധിച്ചിടത്തോളം 22 സീറ്റുകളാണ് ഇടതു മുന്നണിക്ക് കൊച്ചി കോർപ്പറേഷനിൽ ആകെ ലഭിച്ചുള്ളൂ. മുൻ ഭരണസമിതി ഇടതുമുന്നണിയുടേതായിരുന്നു. പക്ഷേ അതിൽ നിന്നും 14 സീറ്റുകളുടെ കുറവ് ഇടതുമുന്നണിക്കുണ്ടായി. എന്തായാലും ഇത്തവണ ഭരണത്തിലേക്ക് വരുമ്പോൾ UDFനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ VK Minimol ഇന്ന് Mayor സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇടതുമുന്നണിക്ക് വേണ്ടി അംബിക സുദർശനാണ് Mayor സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. BJPക്ക് 6 സീറ്റുകളാണുള്ളത്. അതിൽ പ്രിയ പ്രശാന്താണ് Mayor സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. എന്തായാലും 3 വനിതകൾ Mayor സ്ഥാനത്തേക്ക് ഇന്ന് മത്സരിക്കുമ്പോൾ UDFന് വലിയ പ്രാതിനിധ്യം, 47 സീറ്റുകൾ UDFന് നേടിയെടുക്കാൻ കഴിഞ്ഞു. അതിൽ തന്നെ രണ്ടര രണ്ടര വർഷം വീതമാണ് UDF മേയറെ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ ജില്ലാ കളക്ടർ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ജി പ്രിയങ്ക ജില്ലാ കളക്ടറാണ്. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലാണ് നടപടികൾ ആരംഭിക്കുന്നത്. വോട്ടിംഗ് ബാലറ്റ് ബോക്സ് അടക്കമുള്ളവ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. കൃത്യം 10:30 തന്നെ തെരഞ്ഞെടുപ്പ് ആരംഭിക്കും. അതിൽ 47 സീറ്റുകളുള്ള 47 കൗൺസിലർമാരുള്ള UDFന് വിജയസാധ്യത വലുതാണ്. അതുകൊണ്ട് തന്നെ VK Minimol തന്നെയായിരിക്കും മേയറായി ചുമതല ഏറ്റെടുക്കുക. തുടർന്ന് 2.5 വർഷം കഴിയുമ്പോൾ കൊച്ചിയിൽ നിന്നുള്ള ഷൈനി മാത്യു മേയറായി ചുമതല ഏറ്റെടുക്കും. അങ്ങനെ രണ്ടര രണ്ടര വർഷം വീതമാണ് Mayor സ്ഥാനാർത്ഥികൾ ഉണ്ടാകുക UDFന്. ഒപ്പം തന്നെ അവർക്ക് 2 ഡെപ്യൂട്ടി മേയർമാരും ഉണ്ടാകും. ആദ്യഘട്ടത്തിൽ ഡെപ്യൂട്ടി മേയറാകുന്നത് ദീപക് ജോയ് ആണ്. ദീപക് ജോയ് ആദ്യ 2.5 വർഷം ഡെപ്യൂട്ടി മേയറാകും. Deputy Mayor തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ഉച്ചയ്ക്ക് ശേഷമാണ്. തുടർന്ന് PVK കൃഷ്ണകുമാറാണ്. PVK Krishnakumar 2.5 വർഷം കഴിയുമ്പോൾ അദ്ദേഹവും മേയറായി ചുമതല ഏറ്റെടുക്കും. LDFൽ 22 കക്ഷികളാണ്, 22 കൗൺസിലർമാരുണ്ട്. അപ്പോൾ LDF വലിയ ഒരു ശക്തമായ പ്രതിപക്ഷമായി മുന്നോട്ട് നിൽക്കാനുള്ള സാധ്യതയാണ്. ഇതിൽ ഒരേ ഒരു വിമത സ്ഥാനാർത്ഥി മാത്രമാണ് വിജയിച്ച കൗൺസിലറായിട്ടുള്ളത്. അത് ബാസ്റ്റിൻ ബാബുവാണ്. കൊച്ചിയിൽ നിന്നാണ്. മുൻ UDF കൗൺസിലറായിരുന്ന ബാസ്റ്റിൻ ബാബു നിന്ന് വിജയിച്ചിട്ടുണ്ട്. അദ്ദേഹം മാത്രമാണ് വിമതനായുള്ളത്. ഒപ്പം തന്നെ പ്രിയ പ്രശാന്ത്, ഇടത് NDAയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള പ്രിയ പ്രശാന്ത്, അവർ 6 ഡിവിഷൻ കൗൺസിലർമാരുണ്ട്. ഇടതു മുന്നണിക്ക് പുതിയ കൗൺസിലർമാർ, അതായത് വനിതാ കൗൺസിലർമാർ എല്ലാവരും ആദ്യ മത്സരത്തിൽ തന്നെ വിജയിച്ചു കയറിയ ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവരെ നിയന്ത്രിക്കുക എന്നുള്ള ചുമതലയുള്ളത് അംബിക സുദർശനും ഒപ്പം തന്നെ VS ശ്രീജിത്തിനുമായിരിക്കും. ശ്രീജിത്തായിരിക്കും ഒരുപക്ഷെ പ്രതിപക്ഷ നേതാവായിട്ട് കൊച്ചി കോർപ്പറേഷനിൽ ഉണ്ടാവുക. ഏതായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ UDFനെ സംബന്ധിച്ചിടത്തോളം 47 സീറ്റുകൾ, അതിൽ 3 പേർ മുസ്ലിം ലീഗാണ്. ആ 3 പേരിൽ നേരത്തെ തന്നെ Deputy Mayor സ്ഥാനം അവകാശപ്പെട്ടിരുന്നു. പക്ഷേ അത് കൊടുക്കാൻ കൊച്ചിയിലെ കോൺഗ്രസ് തയ്യാറായില്ല.
നേരത്തെ TK Ashraf, അദ്ദേഹം ഓരോ മുന്നണികൾ മാറി വരുമ്പോഴും ആ മുന്നണികളോടൊപ്പം കൊച്ചിയുടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുണ്ടാകും. കഴിഞ്ഞ തവണ അദ്ദേഹം ഇടതു മുന്നണിയിൽ നിന്നുകൊണ്ട് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു. അതിനെ മുന്നത്തെ വർഷം അദ്ദേഹം കൊച്ചിയിൽ തന്നെ ഉണ്ടായിരുന്നു, UDF കൗൺസിലറായിട്ടുണ്ടായിരുന്നു. അതിന് മുന്നത്തെ വർഷം അദ്ദേഹം UDFൽ നിന്നുകൊണ്ട് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു. എന്തായാലും UDFൽ ഇത്തവണ എത്ര ഡെപ്യൂട്ടി മേയർമാരുണ്ടാകും എന്നുള്ളത് ഒരു സംശയമാണ്. കാരണം മുസ്ലിം ലീഗിന് അവസാന ഒരു വർഷം കൊടുക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. പക്ഷേ നേരത്തെ ഞാൻ സൂചിപ്പിച്ചിരുന്നു, കോൺഗ്രസിന് 13 പഞ്ചായത്തുകളെ, ക്ഷമിക്കണം, മുനിസിപ്പാലിറ്റികളിൽ 12 മുനിസിപ്പാലിറ്റികളിലും അവരുടെ ഭരണം ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെയെല്ലാം വലിയ ഒരു
ശരി ഷഹീൻ.